ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി മയണൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് രണ്ട് കോഴിമുട്ട ദാ നല്ല രീതിയിൽ തന്നെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അതിൻ്റെ യെല്ലോ പോർഷൻ അങ്ങ് മാറ്റിയേക്കണേ, വൈറ്റ് മാത്രം മതി. ഇനി ഇതിലോട്ട് നമുക്ക് എന്താണ് ചില്ലിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഞാനിവിടെ മൂന്ന് ചില്ലിയാണ് എടുത്തിരിക്കുന്നത്, വറ്റൽമുളക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നിങ്ങളെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താലും മതി. എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ദാ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം വിനിഗർ ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നീട് വേണ്ട എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്നങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തോളൂ. ഇനിയും നമ്മൾ നല്ല രീതിയിൽ തന്നെ കറക്കി എടുക്കും. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എന്താ ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ടൊമാറ്റോ കച്ചപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം വേണമെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നും കറക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ടൊമാറ്റോ കച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. എത്രയും വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി മയോണൈസ് അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അധികം ഓയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. ഇനി അഥവാ ഓയിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തല്ലോ, അപ്പം കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് ഇനിയും കാണാം. അതുവരേക്ക് ടേക്ക് കെയർ, ബൈ.